മൂന്നാറിന് സമീപം Anachal ഇൽ സ്കൈ ഡൈനിങ്ങിനിടെ വിനോദസഞ്ചാരികൾ കുടുങ്ങിയത് ആശങ്കയുണ്ടാക്കി. ഏതായാലും ഒന്നര മണിക്കൂറിന് ശേഷം നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ കുടുങ്ങിയ അഞ്ചുപേരെയും സുരക്ഷിതമായി താഴെ എത്തിച്ചു. കണ്ണൂരിൽ നിന്നുള്ള നാലംഗ കുടുംബവും സ്കൈ ഡൈനിങ്ങിലെ ജീവനക്കാരനുമാണ് കുടുങ്ങിക്കിടന്നത്. ആദ്യം കുട്ടികളെ താഴെ എത്തിച്ചു, പിന്നാലെ മറ്റുള്ളവരെയും. അടുത്തിടെയാണ് അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായി Anachal ഇൽ ആകാശത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള Sky Dining തുടങ്ങിയത്. നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ ആകാശത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതാണ് പദ്ധതി. അരമണിക്കൂറിലേറെ സമയമാണ് അവിടെ ചെലവിടുക. ആകാശക്കാഴ്ച ആസ്വദിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ക്രെയിൻ ഉപയോഗിച്ചാണ് ഉയർത്തുക. എന്നാൽ ഹൈഡ്രോളിക് ലിവറിന്റെ സാങ്കേതിക തകരാറ് കാരണം ക്രെയിൻ താഴ്ത്താൻ പറ്റാതെ പോയതാണ് പ്രശ്നമായത്. കൃത്യമായ നിർദ്ദേശങ്ങൾ വിനോദസഞ്ചാരികൾക്ക് നൽകിയിട്ടുണ്ടെന്നും ആരും പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്നും Sky Dining നടത്തിപ്പുകാർ പറഞ്ഞു. താഴെ എത്തിയപ്പോൾ യാത്രക്കാരും ഇത് ശരിവെച്ചു.
പേടിക്കേണ്ടൊന്നുമില്ല, നമുക്ക് ഇവിടുന്ന് കറക്റ്റ് കാര്യങ്ങളെല്ലാം അറിയിച്ചോണ്ടേ ഇരുന്നു. അതുകൊണ്ട് പിന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ.
അവരും അവരും ഓക്കെ ആയിരുന്നു അല്ലേ?
എല്ലാവരും ഓക്കെ ആയിരുന്നു. നമുക്ക് ഇതിന് മുന്നേ ഇതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
എത്ര പേരുണ്ടായിരുന്നു മൊത്തത്തിൽ നിങ്ങൾ?
ഞങ്ങൾ അഞ്ചു പേരായിരുന്നു.
അഞ്ചു പേര്.
ഒരു രണ്ട് പിള്ളേരും പിന്നെ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു.
അവരെവിടുന്ന് വന്നതാ?
അവര് കോഴിക്കോട്ടുകാരായിരുന്നു.
ആറ് പേരല്ലായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നു, അഞ്ചു പേര് തന്നെയായിരുന്നു. നിങ്ങളൊരു സ്റ്റാഫായിരുന്നു ഉണ്ടായിരുന്നു?
ആ, ഞാൻ ഒരാളായിരുന്നു.
ഒരു കുടുംബത്തിലെ ആൾക്കാരാണോ അവര്?
അവരെല്ലാവരും ഒരു കുടുംബത്തിലെ ആൾക്കാരായിരുന്നു.
എന്തായാലും ഒന്നര മണിക്കൂറിന്റെ ആശങ്ക ഒടുവിൽ ആശ്വാസത്തിന് വഴിമാറി.
Subscribe to One India and never miss an update.